നമസ്കാരം, പ്രാദേശിക വാർത്തകൾ. യൂസ്ഡ് കാറുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന വടകരയിലെ ആദ്യത്തെ സ്ഥാപനം എ മോട്ടോസിന്റെ ട്രൂ വാല്യൂ കൈനാട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും സോഷ്യലിസ്റ്റും ദീർഘകാലം ഏറാമല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായിരുന്ന കെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ സ്മരണയ്ക്കായി ഏറാമല ബാങ്ക് ഏർപ്പെടുത്തിയ കെ കുഞ്ഞിരാമക്കുറുപ്പ് സാഹിത്യ പുരസ്കാരം ചരിത്ര ഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥിന് സമർപ്പിച്ചു. കൽപ്പറ്റ നാരായണൻ ഉപഹാര സമർപ്പണം നടത്തി. അവസാനത്തെ ഭാരതീയനെയടക്കം സ്വതന്ത്രനാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യൻ മനസ്സിനെ ശുദ്ധീകരിക്കാനാണ് ഗാന്ധിജി ശ്രമിച്ചതെന്ന് കൽപ്പറ്റ നാരായണൻ പറഞ്ഞു. ഹിംസയുടെ ചരിത്രമാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അഹിംസയുടെ ചരിത്രമാണ് ഇനി എഴുതേണ്ടതായിട്ടുള്ളതെന്നും ഭാരതത്തിലെ ജനത സംസ്കാര സമ്പന്നരായ ജനതയാണെന്നും ബ്രിട്ടീഷുകാരെ ബോധ്യപ്പെടുത്തുകയാണ് ഗാന്ധിജി ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഗാന്ധി ചെയ്ത ഏറ്റവും വലിയ കാര്യം, ഹിംസയുടെ ചരിത്രമാണ് ഇതുവരെയും എഴുതപ്പെട്ടത്. അഹിംസയുടെ ചരിത്രം എഴുതപ്പെടേണ്ടിയിരിക്കുന്നു. അത് നമ്മുടെ ചരിത്രത്തിൽ സൂക്ഷ്മമായി തെരഞ്ഞ് നമ്മുടെ ചരിത്രകാരന്മാർ ചെയ്യേണ്ടതാണ്. കാരണം ഹിംസ കൊണ്ടല്ല നമ്മളിവിടെ എത്തിയത്. നോക്കുക, ഈ വന്യമൃഗങ്ങളൊക്കെ വിശക്കാതിരിക്കുമ്പോഴും ഭക്ഷണം കഴിച്ചിരുന്നെങ്കിൽ ഈ ഭൂമുഖത്ത് ഒരു മൃഗവും ഒരു മനുഷ്യനും അതിജീവിക്കുമായിരുന്നില്ല. മറിച്ച് വയറ് നിറഞ്ഞ ഒരു പുലിയുടെ മേൽ ഒരു മാൻകുട്ടിക്ക് കയറി നിൽക്കാം, അതൊന്നും ചെയ്യില്ല. വിശക്കുമ്പോഴേ കഴിക്കൂ. ആ വിശക്കുമ്പോഴേ കഴിക്കൂ എന്ന ഈ വന്യമൃഗങ്ങളുടെയും മറ്റും സമീപനത്തിൽ നിന്നാണ് ഒരു ലോകം അതിജീവിച്ചത് എന്ന്. അനിവാര്യമായത് മാത്രം കഴിച്ച് അത്യാവശ്യമായത് മാത്രം ചെയ്ത്, ഗാന്ധി അതാ പറയുന്നത്. അത്യാവശ്യത്തിനാണെങ്കിൽ ഭാരതം ഒരു സമ്പന്ന രാഷ്ട്രമാണ്.
ബാങ്ക് ചെയർമാൻ മനയത്ത് ചന്ദ്രൻ അധ്യക്ഷനായി. പി പ്രദീപ് കുമാർ പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തി. V T Murali, P K Kunhikannan, T P Bineesh, M K Bhaskaran, N Venu, I Moosa, Soman Muthuvana, M C Vadakara, Cheruvacheri Radhakrishnan, C Praseed Kumar, P Praseed Kumar, P Harindranath, bank general manager T K Vinodan എന്നിവർ സംസാരിച്ചു.
പക്ഷെ കുഞ്ഞിരാമക്കുറുപ്പിന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന ഒരു പുരസ്കാരം ആർക്ക് നൽകണം എന്ന ചോദ്യത്തിന് മുമ്പിൽ ഒരു ഉത്തരമേ ഉള്ളൂ. അത് പി ഹരീന്ദ്രനാഥിനാണ് എന്ന് ഞങ്ങൾ തീർച്ചപ്പെടുത്തി. അദ്ദേഹത്തിന് ഈ പുരസ്കാരം ഇവിടെ നൽകുകയാണ്. ഞാൻ മറ്റൊന്നും വിശദീകരിക്കുന്നില്ല.